ചാലക്കുടിയിൽ വാടക കുടിശ്ശിക ചോദിച്ചെത്തിയ ഉടമയെ കട നടത്തിപ്പുകാരൻ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. കടയുടമയായ സി കെ ജോസഫിന്റെ മരുമകനും മകനുമാണ് പരിക്കേറ്റത്. റോസ് ഒപ്റ്റിക്കൽ എന്ന കട നടത്തിയിരുന്ന വർഗീസ് കൂരനാണ് ആക്രമണം നടത്തിയത്. കടയുടമകളായ രണ്ടു പേർക്ക് പരിക്കേറ്റു. മിൽട്ടൺ ബേബിയുടെ ചെവിയാണ് അറ്റുപോയത്. ജാക്സൺ ജോസഫിന് കൈക്കും പരിക്കേറ്റു. വടിവാളുമായി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച മേലൂർ സ്വദേശി വർഗീസിനെ നാട്ടുകാർ പിടികൂടി police ഇൽ ഏൽപ്പിച്ചു.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.
You're watching True Line News.